ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങൾ അവസാനിക്കുന്ന പക്ഷം യുദ്ധാനന്തരം ഹമാസും ഫത്തഹും സംയുക്തമായി ഗാസയിൽ ഭരണം നടത്തുമെന്ന് റിപ്പോർട്ട്. ഈ വിഷയം ചർച്ച ചെയ്യാനായി ചൊവ്വാഴ്ച ചേർന്ന മീറ്റിംഗിലാണ് ഇക്കാര്യം തീരുമാനമായത്. അയൽരാജ്യമായ ഈജിപ്താണ് ഈ നിർദ്ദേശം മുന്നോട്ട് വെച്ചതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. Palestine പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിന്റെ നേതൃത്വത്തിലുള്ള പാർട്ടിയാണ് ഫത്തഹ്. അബ്ബാസിന്റെ അംഗീകാരത്തോടെയാവും കമ്മിറ്റി അന്തിമമായി നിലവിൽ വരിക. സംയുക്ത ഭരണസമിതി കമ്മ്യൂണൽ സപ്പോർട്ട് കമ്മിറ്റി എന്ന പേരിലാകും അറിയപ്പെടുക. യുദ്ധാനന്തര ഗാസയുടെ സമ്പദ്വ്യവസ്ഥ, വിദ്യാഭ്യാസം, ആരോഗ്യം, പുനർനിർമ്മാണം, മാനുഷിക സഹായങ്ങൾ എന്നിവയാകും കമ്മിറ്റിയുടെ പ്രാഥമിക ലക്ഷ്യങ്ങൾ. ഭരണസംബന്ധമായതും നിയമ, സാമ്പത്തിക വിഷയങ്ങളിലെല്ലാം Palestine അതോറിറ്റിയുടെ നേതൃത്വത്തിലാവും അന്തിമ തീരുമാനങ്ങൾ കൈക്കൊള്ളുക. ഈജിപ്തിനടുത്തുള്ള റഫ അതിർത്തിയിലും സംയുക്ത സമിതിയുടെ കീഴിലാവും ഭരണം നടക്കുക. കമ്മിറ്റിയിൽ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ അംഗങ്ങളുണ്ടെന്നും അവരിൽ പലരും ഗാസയിൽ നിന്നുള്ളവരാണെന്നുമാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അബ്ബാസിന്റെ അന്തിമ അനുമതി തേടി സെൻട്രൽ പാർട്ടി കമ്മിറ്റി അംഗമായ അസം അൽ അഹമ്മദിന്റെ നേതൃത്വത്തിലുള്ള ഫത്തയുടെ പ്രതിനിധി സംഘം റാമല്ലയിലേക്ക് മടങ്ങിയതായി വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ കമ്മിറ്റിയുടെ അജണ്ടകൾ അംഗീകരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ ഫത്തഹ് ഉൾപ്പെടുന്ന Palestine ലിബറേഷൻ ഓർഗനൈസേഷന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം ചേർന്നിരുന്നു. ഹമാസ് കമ്മിറ്റി രൂപീകരണത്തിനായി അനുകൂല നിലപാടെടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴിൽ ഗാസയിൽ ഹമാസ് അധികാരത്തിലെത്തിയതു മുതൽ ഇരു കക്ഷികളും അനുരഞ്ജനത്തിനായി നിരവധി ശ്രമങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ പാശ്ചാത്യ രാജ്യങ്ങളുടെ പിന്തുണയുള്ള ഫത്തഹും ഹമാസും ഗാസയിൽ ഭരണം നടത്തുന്നതിനെ ഇസ്രയേൽ ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. സമ്പൂർണ്ണ രാഷ്ട്രപദവി ലഭിക്കുന്നതിന് മുന്നോടിയായി വെസ്റ്റ് ബാങ്കിലും ഗാസയിലും ഭരണം ഏറ്റെടുക്കാൻ Palestine അതോറിറ്റിയോട് അമേരിക്ക ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം Palestine സ്വതന്ത്ര രാഷ്ട്രമായി നിലനിൽക്കുന്നതിനെ എതിർത്ത ഇസ്രയേൽ ഗവൺമെന്റ് യു എയുമായി ചേർന്ന യുദ്ധാനന്തര പദ്ധതിയെക്കുറിച്ച് ചർച്ച നടത്തിയതായി റിപ്പോർട്ടുണ്ട്. അധിനിവേശ വെസ്റ്റ് ബാങ്കിന്റെ ചില ഭാഗങ്ങളിൽ ഭരണം നടത്തുന്ന പലസ്തീനിയൻ അതോറിറ്റി ഇസ്രയേലിനെ അംഗീകരിക്കുകയും സുരക്ഷാ കാര്യങ്ങളിൽ അവരുമായി സഹകരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഈ നയത്തിൽ പലസ്തീനികൾക്കിടയിൽ താൽപ്പര്യമില്ല. അവരിൽ പലരും അതിനെ അധിനിവേശമായാണ് കണക്കാക്കുന്നത്. അതേസമയം ഇസ്രയേലിൽ നിന്ന് ഗാസയിലേക്ക് ചരക്ക് കൊണ്ടുപോകുന്ന പ്രധാന കവാടമായ കെരേം ഷാലോം വഴിയുള്ള സഹായ വിതരണം അവസാനിപ്പിക്കുന്നതായി യു എൻ ഏജൻസി അറിയിച്ചു. സഹായവുമായി വരുന്ന ട്രക്കുകൾ ഇസ്രയേൽ സൈന്യത്തിന്റെ സഹായത്തോടെ കൊള്ളയടിക്കപ്പെടുമെന്ന സാഹചര്യത്തിലാണ് സഹായ വിതരണം താൽക്കാലികമായി നിർത്തിവെക്കാൻ ഏജൻസി തീരുമാനിച്ചത്. ഇരുപത്തിനാല് മണിക്കൂറിൽ ഇസ്രയേൽ ആക്രമണത്തിൽ ഗാസയിൽ നാൽപ്പത്തിയേഴ് പേർ കൊല്ലപ്പെട്ടു, നൂറ്റിയെട്ട് പേർക്ക് പരിക്കേറ്റു. ഗാസ നിവാസികൾക്ക് ഭക്ഷണം എത്തിക്കുന്ന വേൾഡ് സെൻട്രൽ കിച്ചൺ പ്രവർത്തകരെ ഇസ്രയേൽ ബോംബിട്ട് കൊന്നിരുന്നു. News desk, Keralakaumudi.